കാഞ്ചിയാർ ബോധി ഗ്രന്ഥശാലയുടെ രജത ജൂബിലി സ്മരണിക പ്രകാശനം ചെയ്തു അക്ഷരം ആയുധമാക്കിയ വർഷങ്ങളിലേക്കുള്ള തിരിഞ്ഞുനോട്ടം കുറിക്കുന്ന രജത ജൂബിലി സ്മരണികയുടെ പ്രകാശന കർമ്മം കഥാകൃത്ത് കെ ജയചന്ദ്രൻ നിർവഹിച്ചു മഹാശിലായുഗ സംസ്കാരം ഗോത്ര സംസ്കൃതി തോട്ടവ്യവസായം കാർഷിക കുടിയേറ്റം തുടങ്ങിയ വിവിധ ചരിത്രഘട്ടങ്ങളുടെ ശേഷിപ്പുകൾ പേർന്ന കാഞ്ചിയാറിന്റെ മണ്ണിൽ വായനയുടെയും പുരോഗമനത്തിന്റെയും അന്തരീക്ഷം നിലനിർത്തുന്ന ഗ്രന്ഥശാലയാണ് ബോധി ഗ്രന്ഥശാല എഴുത്തുകാരും കലാകാരന്മാരും സാംസ്കാരിക പ്രവർത്തകരുമാണ് ബോധിക്ക് നേതൃത്വം നൽകുന്നത് അക്ഷരം ആയുധമാക്കിയ ഇരുപത്തിയഞ്ച് വർഷങ്ങളുടെ ഓർമ്മകൾ കോർത്തിണക്കിയാണ് രജത ജൂബിലി സ്മരണിക തയ്യാറാക്കിയിരിക്കുന്നത് നാടിന്റെ കലാ സാംസ്കാരിക പ്രതിഭകളെയും അവരുടെ സംഭാവനകളെയും പ്രാദേശിക ചരിത്രം അടയാളപ്പെടുത്താനുള്ള ശ്രമം കൂടിയായിട്ടാണ് സ്മരണിക തയ്യാറാക്കിയിരിക്കുന്നത് കഥാകൃത്ത് എ ജയചന്ദ്രൻ രജിത ിശനം ഇടുക്കിയുടെ സാംസ്കാരിക രംഗത്തിന്റെ ചരിത്രം അടിയന്തരമായി രൂപപ്പെടുത്തി രേഖപ്പെടുത്തി വയ്ക്കേണ്ടതാണ് എന്നത് നാം കാണാത്ത ഒരു അവശ്യഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ നാടിന്റെ ഒരു ഒരു ചെറുത്തുനിൽപ്പിന്റെ പിടിച്ചുനിൽപ്പിന്റെ കാലത്ത് ഒരു സാംസ്കാരിക അന്തരീക്ഷം രൂപപ്പെടുത്തി എടുക്കുന്ന സ്ഥലങ്ങളിൽ ഭാഗങ്ങളിൽ എന്നും കാണാത്ത പ്രകാശന ചടങ്ങിൽ യുവതാര കവിതാ പുരസ്കാര ജേതാവ് റോബിൻ എടുത്തുപുര സ്കൂൾ പാഠപുസ്തകത്തിൽ ചിത്രങ്ങൾ വരച്ച മെൽബിൻ രൂപേഷ് എന്നിവരെ അനുമോദിച്ചു യോഗത്തിൽ ഗ്രന്ഥശാല പ്രസിഡന്റ് ജെയിംസ് പി ജോസഫ് സെക്രട്ടറി മോബിൻ മോഹനൻ താലൂക്ക് ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി ബെന്നി മാത്യു കാഞ്ചിയാർ രാജൻ ജേക്കബ് വടക്കൻ ശ്രീദേവി രാമചന്ദ്രൻ ജോർജ് കുട്ടി കുന്നത്ത് കെ പി സജി എന്നിവർ സംസാരിച്ചു യോഗത്തെ തുടർന്ന് കവി സംഘടിപ്പിച്ചിരുന്നു ന്യൂസ് ബ്യൂറോ കാഞ്ചിയാർ